ഓരോ ചെടിക്കും ഒരു കഥയുണ്ട്. ചിലത് ഔഷധമാണ്, ചിലത് ആഹാരമാണ്, ചിലത് ഇവ രണ്ടുമാണ്. നമ്മുടെയൊക്കെ പരിസരങ്ങളിലും പറമ്പിലുമെല്ലാം വളരുന്ന ഇത്തരം ചെടികളെ പലപ്പോഴും പലരും വേണ്ടത്ര ഗൗരവത്തോടെ കാണാറില്ല. അതിലൊന്നാണ് മധുരചീര. ഇലവർഗ ചെടികളിൽ പോഷക ഗുണങ്ങൾ കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന ഈ ചെടി വിളിപ്പേരുകൾ കൊണ്ടും സമ്പന്നമാണ്. ഇലകൾക്ക് നേരിയ മധുരമുള്ളതുകൊണ്ട് മധുരചീരയെന്നും വേലിച്ചെടിയായി വളർത്തുന്നതുകൊണ്ട് വേലിച്ചീരയെന്നും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് അവകാശപ്പെടുന്നതുകൊണ്ട് pressure ചീരയെന്നും വിറ്റാമിനുകളുടെ കലവറയായതുകൊണ്ട് മൾട്ടി വിറ്റാമിൻ ഗ്രീൻ എന്നും ഒക്കെ ഇതിനെ വിളിക്കും. അതുകൂടാതെ englsh cheera, block cheera, മലയച്ചീര, Mysore cheera, chikurmanis തുടങ്ങി നിരവധി പ്രാദേശികമായ വിളിപ്പേരുകളുമുണ്ട്. കാട്ടുക്, Sweet Leaf Bush എന്നൊക്കെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം Sauropus androgynus എന്നാണ്. 3 മീറ്ററൊക്കെ ഉയരം വയ്ക്കുന്ന ഈ ബഹുവർഷി സസ്യം വലിയ പരിചരണമോ വളമോ ഇല്ലാതെ തന്നെ നന്നായി വളരും. Vitamin A, B, C, protein, ധാതുക്കളായ ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങി അനവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇളം തണ്ടുകളും ഇലകളും ഉപയോഗിച്ച് ചീരക്കറി, തോരൻ, ചീരദോശ തുടങ്ങിയവ ഉണ്ടാക്കാം. പാകം ചെയ്ത് കഴിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ചെറിയ മധുരമാണ് ഇവയുടെ പ്രത്യേകത. മറ്റേതു ആഹാരത്തെ പോലെയും ഇവയും മിതമായ അളവിൽ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. രോഗകീടബാധകൾ അധികം അലട്ടാത്ത മധുരച്ചീരയുടെ കമ്പുകൾ അധികം ഉയരം വയ്ക്കാതെ കോതി കൊടുക്കണം. കൂടുതൽ ശാഖകളുണ്ടാകാനും ഇലകൾ ലഭിക്കാനും ഇത് സഹായിക്കും. ഇതിൻ്റെ ഇലകൾക്ക് കടും പച്ച നിറമാണ്. പുതിയതായി ഉണ്ടാകുന്ന ഇലകളുടെ നടുക്ക് നേരിയ ചാരനിറത്തിലുള്ള അടയാളം കൊണ്ട് മധുരച്ചീരയെ എളുപ്പത്തിൽ തിരിച്ചറിയാം. പൂക്കൾ ഉണ്ടാകുന്നത് ഇലകൾക്കടിയിലാണ്. പച്ച കലർന്ന മഞ്ഞ ആൺപൂക്കളും മെറൂൺ നിറത്തിലുള്ള പെൺപൂക്കളും കാണാം. ഇളം പച്ച നിറത്തിലുണ്ടാകുന്ന ഉരുണ്ട കായ്കൾ മൂപ്പെത്തുമ്പോൾ വെള്ള കലർന്ന് പിങ്ക് നിറത്തിലേക്ക് മാറും. കറുത്ത നിറത്തിലുള്ള വിത്തുകളാണ് ഇതിനുള്ളത്. പലതരം പക്ഷികളുടെ ഇഷ്ടവിഭവമായ ഈ കായ്കൾ അവ ഭക്ഷിക്കുകയും കാഷ്ടത്തിലൂടെ വിത്തുകൾ പല സ്ഥലങ്ങളിലും എത്തുകയും ചെയ്യുന്നു. മഴക്കാലത്ത് ഇത് മുളച്ച് പറമ്പിലെ പല ഭാഗങ്ങളിലും പുതിയ തൈകൾ തനിയെ വളർന്നു നിൽക്കുന്നതും കാണാം. വിത്തുവഴിയും ഇളം തണ്ടുകൾ നട്ടുമാണ് മധുരച്ചീരയുടെ വംശവർധന നടത്തുന്നത്. നല്ല വെയിലത്തും വളരുമെങ്കിലും തണലത്ത് ഇത് കൂടുതൽ തഴച്ചു വളരുന്നു. ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ് ഈ സസ്യം. അപ്പോൾ മധുരച്ചീരയെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കുറഞ്ഞ സ്ഥലത്ത് പോലും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം എന്ന സവിശേഷത മധുരച്ചീരയ്ക്ക് അവകാശപ്പെടാം. അതുകൊണ്ട് തന്നെ എല്ലാവരും മധുരച്ചീരയുടെ ഒരു തൈയെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം.
മറ്റൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.